Hi friends,
ഇന്ന് എൻ്റെ ചാച്ചൻ്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ.
അപ്പോൾ ആനിവേഴ്സറി ആയിട്ട് ഞങ്ങളൊന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ഇത് അഞ്ച് ബൈപ്പാസിൻ്റെ സൈഡാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ വയലുകളും ഒക്കെ നല്ല രസമാണ് അവിടെയൊക്കെ കാണാൻ. അപ്പോൾ ഒരാൾ അവിടെ നിന്ന് ചൂണ്ടയിടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ വിചാരിച്ച് ഒരു കുഞ്ഞു കേക്ക് വാങ്ങിച്ച് മുറിക്കാമെന്ന്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കേക്ക് വാങ്ങിക്കാനായിട്ട് പോയി. അപ്പോൾ ഈ ഒരു കടയിലാണ് കേക്ക് വാങ്ങിക്കാനായിട്ട് വന്നത്.
കോഴിയുടെ കൊച്ചുങ്ങളാ. ആ, കൊളക്കോഴിയുടെ കൊച്ചുങ്ങളാ അത് പോണത്.
ബ്ലാക്ക് ആണോ?
ആ,
ആ ഇങ്ങോട്ടൊന്ന് വന്നിരുന്നെങ്കിൽ. ദോണ്ടേ കൊളക്കോഴി, ദോണ്ടേ
എവിടെ
അതിന്റെ അടുത്ത് വരും, അതിന്റെ അടുത്ത് വരും. ഇപ്പൊ കണ്ടോണം.
എവിടാ
വേണ്ട വേണ്ട, ദോണ്ട്
അങ്ങ് പോലെ ഇങ്ങ് വാ മോനെ.
എവിടെ?
ഡി
ഞാൻ അവിടെ താഴ്ത്തു കേട്ടില്ല.
ദോണ്ട് രണ്ടെണ്ണോടെ രണ്ട് കൊളക്കോഴി.
എവിടെ?
ഇങ്ങ് വാ, ഇങ്ങ് വാ, ഞാൻ കാണിച്ചു തരാം.
ഞാൻ
ഇങ്ങ് വാ.
ദോണ്ട് എന്തിയേ?
അതുകൊണ്ടാ തെങ്ങിന്റെ ചോട്ടിയുണ്ടത്.
അപ്പോൾ ഞങ്ങൾ കേക്കൊക്കെ വാങ്ങിച്ച് ബൈപ്പാസിൻ്റെ സൈഡിലോട്ട് തന്നെ വന്നു കേട്ടോ. അപ്പോൾ അവിടെ ഒരു കുളത്തിൽ കുളക്കോഴി അതിൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ കണ്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാനായിട്ട്.
പൊട്ടിക്കട്ടെ.
ഉം. വേണ്ട.
നല്ല കേക്ക്. എന്താ വേറെ ഒരു സ്പൂണും വേറെ ഒരു സാധനം കൂടി ഇല്ലായിരുന്നു.
ഉം, അതുകൂടെ എടുക്ക്, പിടി.
ഉം.
ഇതെന്താ റസ്മില്ലയോ?
ആ മറ്റേ ഇല്ല പനീറും പാലും.
കേക്കിൻ്റെ കൂടെ ഈ ഒരു ഐറ്റം കൂടി വാങ്ങിച്ചു കേട്ടോ.
അതിന്റെ കൂടെ ഇട്ടല്ലേ.
അപ്പോൾ അണ്ണൻ കേക്ക് കട്ട് ചെയ്യാനായിട്ട് അതിൻ്റെ ആ മുകളിലത്തെ കവറൊക്കെ പൊളിച്ചെടുക്കുവാണ്. അപ്പോൾ ഞാൻ ആ കുളക്കോഴിയെ നോക്കി. അപ്പോൾ കുളക്കോഴി ആ വെള്ളത്തിന് നടുക്ക് ആ കുഞ്ഞുങ്ങളെയൊക്കെ സേഫായിട്ട് വെക്കാനായിട്ട് കൂട് കൂട്ടിക്കൊണ്ടിരിക്കുന്നതാണ് കണ്ട. നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാൻ. അപ്പോൾ അണ്ണൻ കേക്ക് പിന്നെ തുറന്നെടുത്തു. അപ്പോഴത്തേന് ആദ്യം ജാനിക്ക് കേക്ക് കഴിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ജാനി തന്നെ കട്ട് ചെയ്ത് കഴിക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെ ജാനി അത് കട്ട് ചെയ്ത് കഴിച്ചു. പിന്നെ ഞങ്ങൾ രണ്ടും കൂടെ അത് കട്ട് ചെയ്ത് കഴിക്കാൻ പോവാണ് കേട്ടോ.
நீ இருக்கும் நாளில் எல்லாம் இமயத்தின் மேலே இருப்பேன். நீயும் இங்கு இல்லா நாளே என் மீது இமயம் இருக்கும். அகிம்சையாய் அருகில் வந்து வன்முறையில் இறங்குகிறாய். சிற்பமே என் அடிமாயம் சிற்பியை செதுக்குகிறாய்.
ஒரு சுவாசம் போதுமே நாமும் வாழலாம்.
അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ മുറിച്ച് കഴിച്ച് അവിടെ കുളക്കോഴിയെ പിന്നെ നോക്കിക്കൊണ്ടൊക്കെ നിന്ന് ജാനി ആ കേക്ക് മൊത്തവും കംപ്ലീറ്റ് ആക്കി കേട്ടോ. മൊത്തം അവൾ കഴിച്ചു. പിന്നെ വാങ്ങിച്ച വേറൊരു ഐറ്റം വാങ്ങിച്ചില്ലേ, അതിൻ്റെ ടേസ്റ്റ് നോക്കാനായിട്ട് ഞങ്ങൾ പൊട്ടിച്ച്. പേരെനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളി ഒരു സംഭവമാണ്. എന്തൊക്കെയാണ് ജാനി ഇതിനകത്ത് എന്തൊക്കെയാണെന്നാ പറഞ്ഞ?
പനീറ് പിന്നെ മിൽക്ക്,
ആ ആ പനീറും മിൽക്കും പിന്നെ അതിൻ്റെ അതിൻ്റെ ടേസ്റ്റ് എന്തുവായിരുന്നു? ഒരു
പാട പാടല്ല പേട.
പാടയല്ല, പേട പേട ആ പേടയുടെ ടേസ്റ്റ് ഉണ്ടല്ലോ, പേടയുടെ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ അതിന്. പിന്നെ ഞങ്ങൾ അവിടുന്ന് ആണ്ട് അൽദീക്ക് എന്ന് പറയുന്ന കഫേയിലോട്ട് നമ്മൾ ഒരു ചായയൊക്കെ കുടിക്കാനായിട്ട് വന്നു. അപ്പം നമ്മൾ അവിടുന്ന് ഓർഡർ ചെയ്തത് ഇത് പോക്കറ്റ് ഷവർമയാണ് കേട്ടോ. പോക്കറ്റ് ഷവർമയും കേക്കൊക്കെ തിന്ന് വയറ് നിറഞ്ഞിരുന്നുകൊണ്ട് പോക്കറ്റ് ഷവർമയും ഒരു ചായയും പിന്നെ ജാനിക്ക് ബൂസ്റ്റ് ആണ് ഓർഡർ ചെയ്തത്. അപ്പോൾ അണ്ണന് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടിനും മാത്രമേ ഷവർമ പോക്കറ്റ് ഷവർമ വാങ്ങിച്ചുള്ളൂ. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ പോക്കറ്റ് ഷവർമ. അപ്പം നിങ്ങൾ ആരെങ്കിലും വന്ന് ഇവിടുന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അണ്ണ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇവിടെയൊക്കെ കാണാനായിട്ട് ഈ റോഡ് സൈഡിൽ ഇവിടെ. പക്ഷെ മഴയാണെങ്കിൽ പെട്ട് കേട്ടോ. മഴയാണെങ്കിൽ നമുക്ക് ഇവിടെ ഇങ്ങനെ ഇരുന്ന് കഴിക്കാനൊന്നും പറ്റത്തില്ല. ഇന്ന് ഭാഗ്യത്തിന് മഴയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് കഴിച്ച് അങ്ങനെ ചായയൊക്കെ വന്ന്, നല്ല ചായയാണ് കേട്ടോ. കുഞ്ഞ് ഗ്ലാസ്സാണ്, പക്ഷേ കുഞ്ഞ് ഗ്ലാസ്സിൽ ഇത്തിരി ചായ ഉള്ളായിരുന്നെങ്കിലും നല്ല ചായയാണ് കേട്ടോ. പിന്നെ ജാനിക്ക് ഞാൻ ബൂസ്റ്റ് ബൂസ്റ്റ് അവർ തണുപ്പിച്ച് കൊണ്ട് തന്നു കേട്ടോ. അതുകൊണ്ട് ജാനിക്ക് കുളിക്ക കുടിക്കാൻ എളുപ്പമായിരുന്നു. അങ്ങനെ ജാനി ബൂസ്റ്റൊക്കെ കുടിച്ച് ഇങ്ങനെ ഞങ്ങളവിടെ കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന്. അപ്പം കാണാം കിളികളൊക്കെ, കാക്കകളും കിളികളും ഒക്കെ ദാണ്ട മുകളിലൂടെ ഇങ്ങനെ പറന്നു പോകുന്നതൊക്കെ കണ്ട് അതിൻ്റെ ശബ്ദമൊക്കെ കേട്ട് ഇങ്ങനെ ഇരിക്കും. ജാനി അവിടെ നിന്ന് ഡാൻസ് കളിക്കും കേട്ടോ. അണ്ണൻ ഫോണും നോക്കി ചായയൊക്കെ കുടിച്ചിരിക്കുക. പിന്നെ ഞങ്ങൾ അവിടുന്ന് ബ്രോസ്റ്റഡ് വാങ്ങിച്ചിട്ട് രാത്രി കഴിക്കാനായിട്ട് വാങ്ങിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് തിരിച്ചു. പിന്നെ ഞങ്ങളൊരു ഫ്രൂട്ട്സ് കടയിൽ കയറി കേട്ടോ. അപ്പോൾ അവിടുന്ന് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ച്, നല്ല വെറൈറ്റി ഫ്രൂട്ട്സുകളുണ്ട് കേട്ടോ അവിടെ. കുറേ ഫ്രൂട്ട്സുകൾ വെറൈറ്റി ആയിട്ടാണ്ട് ഈ കിടക്കുന്ന ആ പച്ച സാധനം കണ്ടില്ലേ, അത് സബർ ജെല്ലിയുടെ വേറൊരു ടൈപ്പാണ് കേട്ടോ. സബർ ജെല്ലി അല്ല, പക്ഷേ അതൊരു പുതിയ ഐറ്റമാണ്, നല്ല ടേസ്റ്റാന്നൊക്കെ അവർ പറഞ്ഞു. അങ്ങനെ അത് ഞങ്ങൾ വാങ്ങിച്ച്. എന്തൊക്കെ ഫ്രൂട്ട്സാണ് വാങ്ങിച്ചതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് ഫ്രൂട്ട്സ് എടുത്ത് കാണിക്കുക. ഇത് ഫസ്റ്റ് ഇത് നമ്മുടെ പ്ലം കേക്കാണ്. ഓ സോറി, പ്ലം കേക്കല്ല, പ്ലം. അപ്പോൾ ഈ പ്ലം നല്ല മധുരമായിരുന്നു കേട്ടോ. പക്ഷേ കഴിച്ച് വരുമ്പോൾ അവസാനമാണ് ഒരു ചെറിയ പുളിപ്പ്. ഇത് ഇതിൻ്റെ പേരെന്താണെന്ന് പറയണേ, അത് ഞങ്ങൾക്ക് അറിയത്തില്ല എന്താണെന്ന്. പിന്നെ ഞങ്ങൾ മോസമ്പി വാങ്ങിച്ചു. പിന്നെ എന്താ വാങ്ങിച്ചേ, പിന്നെ ഞങ്ങൾ ഇത് ആ ഡ്രാഗൺ ഫ്രൂട്ട് ഒരെണ്ണം വാങ്ങിച്ചു. പിന്നെ ഞങ്ങൾ ജാനിക്ക് അവക്കാഡോ വേ അവക്കാഡോ ഷേക്ക് വേണമെന്ന് പറഞ്ഞ് ഇനി ഷേക്ക് അടിക്കുന്ന വീഡിയോ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതുമാണ് ഞങ്ങൾ വാങ്ങിച്ചത്. പിന്നെ ഞങ്ങൾ വാങ്ങിച്ചുകൊണ്ടുവന്ന ബ്രോസ്റ്റഡ് പൊട്ടിച്ച് കഴിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു, നല്ല ബ്രോസ്റ്റഡ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ട് ഇന്നത്തെ ദിവസം ഇത്രയേ ഉള്ളായിരുന്നു. അപ്പോൾ നല്ല ആനിവേഴ്സറി നല്ലതായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
Tata, thank you.
Thank you.